ഓം നമഃശിവായ. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും 2025 ഫെബ്രുവരി മാസം 5-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുവാൻ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഗ്രഹസ്ഥിതി പറയാം. ഗ്രഹസ്ഥിതി പ്രകാരം ബുധനാഴ്ച ദിവസത്തിന്റെ അധിപനായ ബുധൻ സൂര്യനുമായിട്ട് ചേർന്ന് മകരൻ രാശിയിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ ശനി കുംഭൻ രാശിയിൽ നിൽക്കുന്നു. രാഹുവും ശുക്രനും മീനൻ രാശിയിൽ നിൽക്കുന്നു. ചന്ദ്രൻ മേടൻ രാശിയിൽ നിൽക്കുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ നിൽക്കുന്നു. ചൊവ്വ മിഥുനൻ രാശിയിൽ നിൽക്കുന്നു. കേതു കന്നി രാശിയിൽ നിൽക്കുന്നു. ഇതാണ് പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതി പ്രകാരം നക്ഷത്രഫലം പറയാം. ആദ്യമായിട്ട് മേടക്കുറുകാരുടെ കാര്യം പറയാം. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൽ ബലമുള്ള ചന്ദ്രൻ നിൽക്കുന്ന ഒരു ബുധനാഴ്ച ദിവസമാണ്. ബലമുള്ള ചന്ദ്രൻ ജന്മഭാവത്തിൽ നിന്നാൽ ഈ നാളുകാർക്ക് നല്ല ചുറുചുറുക്കുണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ കണ്ണുകൾക്ക് സൗന്ദര്യം വർദ്ധിക്കും എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ചന്ദ്രൻ ഈ വക നേട്ടങ്ങളെ ഇവർക്ക് കൊടുക്കുന്നു. അപ്പോൾ നല്ല ചുറുചുറുക്കു, ഉന്മേഷം, ഉത്സാഹം, നല്ല പോസിറ്റീവ് എനർജിയൊക്കെ ചന്ദ്രൻ കൊടുത്തു ഈ നാളുകാർക്ക് മുഖശ്രീ കൊടുത്തു. അവരുടെ സൗന്ദര്യം വർദ്ധിപ്പിച്ച് അവരുടെ കണ്ണിന് അഴക് വർദ്ധിപ്പിച്ച് നല്ല അഴകുള്ള കണ്ണുകളോട് കൂടിയ ഒരു പ്രകൃതത്തോടു കൂടി ഈ ബുധനാഴ്ച ദിവസം അവർ ശോഭിക്കുമെന്നാണ് ചന്ദ്രൻ പറയുന്നത്. ചന്ദ്രൻ കൊടുക്കുന്ന നേട്ടമാണ്. എന്നാൽ ബുധനാഴ്ച ദിവസത്തിന്റെ അധിപനായ ബുധൻ മൗഢ്യത്തിലാണ്. ബുധൻ എന്തിന്റെയൊക്കെ കാരക ഗ്രഹങ്ങളാണ്? അറിവിന്റെ, ജ്ഞാനത്തിന്റെ, പാണ്ഡിത്യത്തിന്റെ, ശാസ്ത്രബോധത്തിന്റെ, നീതിയുടെ, സത്യത്തിന്റെ, സർവദാ സരസ്വതി ദേവിയുടെ കാരകഗ്രഹമാണ് ഈ ബുധൻ. അപ്പോൾ ബുധൻ മൗഢ്യത്തിലാണ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളിലൊന്നുമുള്ള നേട്ടം ഈ ജാതകർക്ക് ബുധനാഴ്ച ദിവസം ഉണ്ടാകില്ല. അപ്പോൾ ഇവരുടെ ചുറുചുറുക്കും ഇവരുടെ ഉത്സാഹവും ഒക്കെ എങ്ങോട്ട് പോകും? തെറ്റായ രീതിയിലേക്ക് പോകും. അങ്ങനെ പോകാതിരിക്കാൻ എന്ത് ചെയ്യണം? ഇലക്കറികൾ ഭക്ഷിക്കണം. ഇലക്കറികൾ ഭക്ഷിച്ചാൽ അവരുടെ ജീവിതത്തിലെ ഒരു സൗഭാഗ്യ ദിനമായിരിക്കും. എന്ന് പറഞ്ഞാൽ എന്താണ്? സമ്പത്തും സൗഭാഗ്യവുമെല്ലാം വന്നു ചേരുന്നൊരു ദിവസമായിരിക്കും. നേരെ മറിച്ച് അവർ ഉന്മാദത്തിനടിപ്പെടുന്ന മത്സ്യമാംസാദികളൊക്കെ കഴിച്ചാൽ അല്ലെങ്കിൽ മദ്യമൊക്കെ കഴിച്ചാൽ അവർ നാശത്തിലേക്ക് അകപ്പെടും. കാരണം അവർക്ക് ചിന്തിക്കാനുള്ള ശേഷിയില്ല, സത്യമെന്താണെന്ന് തിരിച്ചറിയാനുള്ള കഴിവില്ല, ജ്ഞാനമില്ല, ബോധമില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവരെത്തിച്ചേരും. കാരണം ആ ചിന്തകളൊക്കെ നൽകുന്ന, അറിവ് നൽകുന്ന ഗ്രഹം മൗഢ്യത്തിലാണ്. ആ ഗ്രഹം ഉറങ്ങുകയാണ്. അപ്പോൾ ഇവർക്ക് യാതൊരുവിധ ശക്തിയും ആ ഗ്രഹത്തിൽ നിന്ന് വന്നു ചേരാത്തത് കൊണ്ട് ഇവരുടെ ജീവിതം നാശത്തിലേക്ക് പോകും. അങ്ങനെ നാശത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഈ നാളുകാർ ഇലക്കറികൾ ഭക്ഷിക്കണം. അപ്പോൾ ഇലക്കറികൾ ഭക്ഷിക്കണമെന്ന് പറയുന്നതിന്റെ കാരണം ജ്യോതിഷാചാര്യന്മാർ എഴുതി വച്ചിരിക്കുന്ന ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ നിറം പച്ചയാണ്. അപ്പോൾ ഹരിത ഭംഗി, ഹരിതവുമായിട്ട് ബന്ധപ്പെട്ട നിറം പച്ചയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ജ്യോതിഷാചാര്യന്മാർ ഒരു പരിഹാരമായിട്ട് ഇത് നിർദ്ദേശിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഇലക്കറികളെ നിർദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളത് അംഗീകരിച്ചുകൊണ്ട് തന്നെ ചെയ്താൽ അതിനെ ക്രോസ് വിസ്താരമൊന്നും ചെയ്യാതെ അതിനെ ഇങ്ങനെ തന്നെ വിശ്വസിച്ച് ചെയ്താൽ തീർച്ചയായിട്ടും സൗഭാഗ്യവും സമ്പത്തും യശസ്സും പ്രതാപവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇപ്പം ബുധനാഴ്ച ദിവസം അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും സുഹൃത്തുക്കളെ കൊണ്ടുള്ള ശത്രുതയും പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വന്നു ചേരാം. അപ്പോൾ അത് മതി ജീവിതത്തിലേക്ക് ഒരു പരാജയത്തിലേക്ക് പോകാൻ. അപ്പോൾ ഒരു അടുത്ത സുഹൃത്തോ അകന്ന സുഹൃത്തോ ഒരു വ്യക്തി തീരുമാനിച്ചാൽ ഒരാളുടെ ജീവിതം ഇല്ലാതാകും, ഒരു നിമിഷം മതി. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അത് നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഒരു തെറ്റായ വാക്കുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ചെയ്യുന്ന തെറ്റായ ഒരു പ്രവൃത്തി കൊണ്ടായിരിക്കാം. അപ്പോൾ അത് അങ്ങനെയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയാണ് ജ്യോതിഷാചാര്യന്മാർ ഇങ്ങനെയൊക്കെ വളരെ വ്യക്തമായിട്ട് വിശദീകരിച്ച് പറഞ്ഞു തന്ന് ഈ ജാതകരോട് ഈ ദോഷത്തെക്കുറിച്ചും നേട്ടത്തെക്കുറിച്ചുമൊക്കെ വിശദീകരിച്ച് പറഞ്ഞു തരുന്നത് എന്നുള്ളത് മനസ്സിലാക്കി ക്രോസ് വിസ്താരം നടത്താതെ അംഗീകരിച്ച് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നന്മയുണ്ടാകും എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. ഇനിയും എടവക്കൂറാണ്. എടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം സുഖസ്വസ്ഥ ദേഹന്മാർ ഏറെക്കുറെ അനുകൂലമാണെങ്കിലും കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ട് ഉണ്ടാകണമെന്നില്ല. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, മാതാവ് മുഖേനയുള്ള അനാവശ്യമായ ചെലവുകളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അത്ര തൃപ്തികരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങളും അവർക്ക് കാര്യമായി ഉണ്ടാകണമെന്നില്ല. രോഗം, ദുഃഖം, കടം എന്നിങ്ങനെയുള്ള ശത്രുത എന്നിങ്ങനെയുള്ള വിഷയങ്ങളാൽ അവർക്ക് വലിയ പ്രയാസമൊന്നും നേരിടുന്ന ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല. ആരോഗ്യ പ്രശ്നങ്ങൾ അവർക്ക് വന്നു ചേരുവാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ തന്നെ അവർക്ക് ധനപരമായിട്ടുള്ള നേട്ടം ഏറെക്കുറെ അനുകൂലമായ സാഹചര്യം വ്യക്തിപരമായി വന്നു ചേരുന്നൊരു ദിവസം കൂടിയാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഏറെക്കുറെ അനുകൂലമായ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു, ഉയർച്ച താഴ്ചകളിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളതാണ്. സ്ത്രീകൾ മുഖേനയുള്ള നേട്ടങ്ങളും സൗഭാഗ്യകരമായ അനുഭവങ്ങളും ഒക്കെ ഇവർക്ക് വന്നു ചേരാം. അതുപോലെ തന്നെ ഈ നാളുകാർ പ്രേമബന്ധങ്ങളിലൊക്കെ അകപ്പെടുവാൻ സാധ്യതയുള്ളൊരു ദിവസവുമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മയൊന്നും അനുകൂലമായൊരു ദിവസമല്ല. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ കുടുംബസുഖവും ധനപരമായ നേട്ടവും ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതി മെച്ചമാണ്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങളൊന്നും ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസമല്ല. പിതാവിൻ്റെ സ്ഥിതി മോശമാണ്. പിതാവിൻ്റെ ബന്ധുക്കാരുടെയൊക്കെ സ്ഥിതി മോശമാണ്. ശത്രുതകളുമൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും നല്ല അനുഭവങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ദിവസമല്ല ബുധനാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. മക്കളെ കൊണ്ടുള്ള, പ്രത്യേകിച്ച് പെൺമക്കളെ കൊണ്ടുള്ള നേട്ടങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള മേഖലകളിൽ സ്ത്രീകൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസം കൂടിയാണ് ബുധനാഴ്ച ദിവസം. അതുപോലെ തന്നെ ഈ നാളുകാരെ സംബന്ധിച്ച് രോഗം, ദുഃഖം, ശത്രുത, കടം എന്നിവയൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല. ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് ധനത്തിന് ചെലവ് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അത് ദാമ്പത്യ ജീവിതത്തിലെ അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ സാധ്യത ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഈ നാളുകാർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. പിതാവിൻ്റെ സ്ഥിതി മോശമാണ്. തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ ഭാഗത്തു നിന്നുള്ള അനുഭവങ്ങളൊക്കെ മോശമായി വന്നു ചേരാൻ സാധ്യതയുണ്ട്. മാതാവ് മുഖേനയുള്ള നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. ഒരുപക്ഷെ മാതാവിന് ശത്രുടഞ്ഞ അനുഭവങ്ങളൊക്കെ ഉണ്ടായാൽ പോലും മാതാവ് മുഖേനയുള്ള നേട്ടങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അതുപോലെ ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ധനം കണ്ടമാനം ചെലവഴിക്കുവാനും സാധ്യതയുള്ളൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടക്കൂറാണ്. കർക്കിടക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്യം നാളുകാരെ സംബന്ധിച്ച് സുഖ സ്വസ്ഥ ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണ്. തൊഴിൽ മേഖലകളിൽ വളരെ ചുറുചുറുക്കോടുകൂടി പ്രവർത്തിക്കുന്നൊരു ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതി മെച്ചമാണ്. മാതാവ് മുഖേനയുള്ള നേട്ടങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിതവും ഒന്നും കാര്യമായിട്ട് ഉണ്ടാകണമെന്നില്ലെങ്കിൽ പോലും തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു ചുറുചുറുക്കും ഒരു ഉത്സാഹവും ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഭൂമി സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും സഹോദരങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും നഷ്ടം വന്നു ചേരുന്നൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. അപ്പോൾ കാര്യമായ നേട്ടങ്ങൾ ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടം ആണ് വന്നു ചേരുക. അതുപോലെ തന്നെ ഇവരുടെ ആരോഗ്യസ്ഥിതി മെച്ചമായിരിക്കുമെന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ടുള്ള അനുഭവങ്ങൾ. ബാക്കിയുള്ള പല കാര്യങ്ങളിലും ഇവർക്ക് തിക്താനുഭവങ്ങൾ തന്നെയാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ബുധനാഴ്ച ദിവസം സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുമുള്ള അനുഭവങ്ങൾ സമ്മിശ്രമായിരിക്കും. സ്ത്രീകളെ കൊണ്ടുള്ള നേട്ടമാണെങ്കിൽ പ്രതീക്ഷിക്കാം. സ്ത്രീകളായിട്ടുള്ള സുഹൃത്തുക്കൾ, സഹോദരങ്ങളൊക്കെ ഉള്ളവരുടെ ഭാഗത്തു നിന്ന് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടം വന്നു ചേരുന്നൊരു ദിവസമാണ്. മക്കളെ കൊണ്ടുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങളും കാര്യവിജയങ്ങളും വന്നു ചേരുന്നൊരു ദിവസമാണ്. കുടുംബത്തിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ ധനധാന്യ സമൃദ്ധി അനുഭവിക്കുന്നൊരു ദിവസമാണ്. ശത്രുത, രോഗം, കടം എന്നിവയാൽ ഭാരപ്പെടുവാനുള്ള സാധ്യത നന്നേ കുറവാണ്. ദാമ്പത്യ ജീവിതത്തിൽ അല്പസ്വല്പ അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കൃഷി കാര്യങ്ങളും സമ്പാദ്യം കൊണ്ടുമൊക്കെ നേട്ടം വന്നു ചേരുന്നൊരു ദിവസമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള ഒരു രാജയോഗം നിലനിൽക്കുന്ന സമയവും കൂടിയാണ്. എന്നാൽ ഈ ജാതകരെ സംബന്ധിച്ച് ശാസ്ത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും പണ്ഡിതന്മാർക്കും ജ്ഞാനികൾക്കും വിദ്വാൻമാർക്കും ഒക്കെ ഏതെങ്കിലും വിധത്തിലുള്ള ശത്രുത വന്നു ചേർന്ന് പ്രതികൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥ, ദേഹനന്മ അനുകൂലമായ ഒരു ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണെങ്കിലും തടസ്സപ്പെട്ടു പോകാനുള്ള സാധ്യതയും കൂടി നിലനിൽക്കുന്നുണ്ട്.
സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടും കാര്യമായ നേട്ടമൊന്നും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു ദിവസമല്ല ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഭാഗ്യാനുഭവങ്ങളും ഭാഗ്യക്കേടുകളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. കാര്യവിജയം ഒരു കാരണവശാലും ഉണ്ടാകുന്ന ദിവസമല്ല ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രോഗം, ശത്രുത, കടബാധകളാൽ ഭാരപ്പെടുന്നവരുമുണ്ട്, ഭാരപ്പെടാത്തവരുമുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിതം എല്ലാവരുടെയും ജീവിതത്തിൽ തൃപ്തികരമായ വിധത്തിൽ പോകുന്നില്ല എന്നുള്ളതും ഒരു സത്യമാണ്. അതുപോലെ തന്നെ അഷ്ടമത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന ഒരു ബുധനാഴ്ച ദിവസമായതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളും തിക്താനുഭവങ്ങളും ആയുസ്സിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മാതാവിൻ്റെ സ്ഥിതി മോശമാകുവാൻ സാധ്യതയുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ എല്ലാവർക്കും ഒരുപോലെ വന്നു ചേരണമെന്നില്ല. തൊഴിൽ മേഖലയിൽ ചിലരൊക്കെ തൻ്റെ ഇടപൂർവം പെരുമാറും, ചിലരൊക്കെ ധൈര്യമില്ലാത്തവരെ പോലെയും പെരുമാറും എന്നുള്ളതാണ് ബുധനാഴ്ച ദിവസത്തെ അനുഭവം. ചിലർക്കൊക്കെ ശോഭിക്കാൻ പറ്റും, ചിലർക്ക് ശോഭിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടെങ്കിൽ പോലും പല കാര്യങ്ങളിലും അതൊക്കെ തടസ്സപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് സുഖസ്വസ്ഥ ദേഹനന്മ അനുകൂലമായ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. അതുപോലെ തന്നെ കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടും ദോഷമൊന്നും സംഭവിക്കുന്ന സമയമല്ല എന്നുള്ളത് അറിഞ്ഞിരിക്കുക. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊന്നും വലിയ നേട്ടമൊന്നും വന്നു ചേരുന്ന ദിവസമല്ല. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് കാര്യവിജയം പൂർണ്ണമായിട്ടും ഉണ്ടാകണമെന്നില്ല, മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങളും പ്രതീക്ഷയ്ക്കൊത്തുണ്ടാകണമെന്നില്ല എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. രോഗം, ശത്രുത, കടബാധകളാലൊന്നും ഭാരപ്പെടുവാനുള്ള സാഹചര്യമില്ല. ദാമ്പത്യ ജീവിതം വിജയകരമായിരിക്കുന്ന ഒരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ കൊണ്ടോ സഹോദരങ്ങളെ കൊണ്ടോ ഉള്ള ശത്രുതകളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും അലട്ടുവാൻ സാധ്യതയില്ലാത്തൊരു ദിവസമാണ്. ഭാഗ്യാനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ് എന്നുള്ളത് തുലാക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ അവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടം അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമായിരിക്കും ബുധനാഴ്ച ദിവസം. തൊഴിൽ മേഖലയിൽ ശോഭിക്കുവാൻ പറ്റുന്ന ഒരു സമയമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ബലമുള്ള ചന്ദ്രനായതുകൊണ്ട് ഇപ്പോൾ അവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടം വളരെ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ലാഭകരമായ അനുഭവങ്ങളൊക്കെ ഏറെക്കുറെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. നഷ്ടസാധ്യതകൾ തീരെ കുറവാണെന്നുള്ളതും തുലാക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊന്നും കാര്യമായി ഉണ്ടാകുന്ന ദിവസമല്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. തൊഴിലിടങ്ങളിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. മേലധികാരികളിൽ നിന്നുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഗവൺമെൻറ്റിൽ നിന്നുള്ള നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത വിജയവുമൊക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. സ്ത്രീകൾ മുഖേനയുള്ള കാര്യവിജയം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണെങ്കിലും വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമൊന്നും വന്നു ചേരുന്ന ഒരു സാഹചര്യം നിലവിലില്ല എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ ജാതകരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവർക്ക് വളരെ അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ലാഭകരമായ അനുഭവങ്ങളൊന്നും തന്നെ പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു സമയമല്ല, അല്ലെങ്കിൽ സാഹചര്യമില്ല, അല്ലെങ്കിൽ ദിവസമല്ല ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ള നേട്ടമൊന്നും കാര്യമായിട്ട് ഉണ്ടാകുന്ന ദിവസമല്ല ബുധനാഴ്ച ദിവസം. ദാമ്പത്യ ജീവിതത്തിലും തൃപ്തികരമായ അനുഭവങ്ങളൊന്നും വന്നു ചേരത്തില്ല. അതുപോലെ തന്നെ വിദ്യ കൊണ്ടും ജ്ഞാനം കൊണ്ടും പാണ്ഡിത്യം കൊണ്ടും ഉദ്യോഗം കൊണ്ടുമൊക്കെ കാര്യമായ നേട്ടമൊന്നും വന്നു ചേരുന്ന ദിവസമല്ല ബുധനാഴ്ച ദിവസം. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ട് ഉണ്ടാകണമെന്നില്ല. സുഹൃത്തുക്കളെ കൊണ്ടോ സഹോദരങ്ങളെ കൊണ്ടോ ഉള്ള നേട്ടം അവർക്ക് പ്രതീക്ഷിക്കാം. മാതാവിനെ കൊണ്ടുള്ള ഒരു കാര്യവിജയം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് ബുധനാഴ്ച ദിവസം. അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ സമ്മിശ്രമായ അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി മോശമാണ്. അപ്പോൾ തൊഴിൽ മേഖലയിൽ വളരെയേറെ ഭാരപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ മാതാവ് മുഖേനയുള്ള പ്രാർത്ഥനയും മാതാവ് മുഖേനയുള്ള ഒരു കാര്യവിജയമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ് അല്ലെങ്കിൽ ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇവർക്ക് ബുധനാഴ്ച ദിവസം മാതാവിനെ കൊണ്ടാണ് കൂടുതലായിട്ടും നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ മറ്റു പല കാര്യങ്ങളിലും തിക്താനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. അത്ര നല്ല അനുഭവങ്ങളൊന്നും ഉണ്ടാകണമെന്നില്ല. രോഗം, ശത്രുത, കടം എന്നിവയിൽ വലിയ പ്രതിസന്ധിയൊന്നും വന്നു ചേർന്നില്ല എങ്കിൽ പോലും തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധിയും ദാമ്പത്യ ജീവിതത്തിലെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഇവർക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നുള്ളത് ബുധനാഴ്ച ദിവസത്തെ നക്ഷത്രഫലമായിട്ട് പറഞ്ഞു തരുന്നു. ഇനി മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം പെൺമക്കളെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും കാര്യമായ നേട്ടമൊന്നും വന്നു ചേരണമെന്നില്ല. ഇവർ മുഖേനയുള്ള തിക്താനുഭവങ്ങളൊക്കെ ഒരുപക്ഷെ അനുഭവത്തിൽ വന്നു ചേരാം. സ്വസ്ഥതക്കുറവിന് ഒരു കാരണമായി തീരാം. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാൻ സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുള്ള കാര്യവിജയമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ദാമ്പത്യ ജീവിതവും തൊഴിൽപരമായുള്ള നേട്ടവും പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ലാഭകരമായ അനുഭവങ്ങൾ ഭൂമി കൊണ്ടൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. എന്നാൽ ബുധനാഴ്ച ദിവസം കലാകാരന്മാർ, സാഹിത്യകാരന്മാർ, ഗ്രന്ഥകാരന്മാർ, ജ്ഞാനികൾ, വിദ്വാൻമാർ, അങ്ങനെ ഒരു പ്രത്യേക കാറ്റഗറിയിൽപ്പെട്ടവർക്കൊക്കെ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. ആ മേഖലയിൽ തൊഴിൽ മേഖലയായിട്ട് സ്വീകരിച്ചവർ, ആ മേഖലകൾ തൊഴിൽ മേഖലയായിട്ട് സ്വീകരിച്ചിട്ടുള്ളവർക്കൊക്കെ സാമ്പത്തികമായും ബുദ്ധിമുട്ട് അനുഭവിക്കാൻ സാധ്യതയുള്ള ഒരു ദിവസമാണെന്നുള്ളതും ബുധനാഴ്ച ദിവസം നക്ഷത്രഫലമായി മകരക്കുറുകാർക്ക് പറഞ്ഞു തരുന്നു. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ 2 പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണെങ്കിലും കുടുംബസുഖവും ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുമുള്ള നേട്ടങ്ങളും അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ പരാജയമായിരിക്കും, കാര്യവിജയവും പരാജയവുമായിരിക്കും. അതായത് കാര്യവിജയം ഉണ്ടാകുന്ന ദിവസമല്ല, കാര്യപരാജയമായിരിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. രോഗം, ശത്രുത, കടബാധകളാലൊന്നും ഭാരപ്പെടുവാനുള്ള സാഹചര്യമില്ല. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം തൃപ്തികരമായിരിക്കണമെന്നില്ല. തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ ഭാഗത്തു നിന്നുള്ള അനുഭവങ്ങൾ നല്ലതായിരിക്കണമെന്നില്ല. അതുപോലെ തന്നെ ബുദ്ധിപരമായ പരാജയങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിതാവുമായിട്ടുള്ള ശത്രുതയ്ക്ക് സാധ്യതയുണ്ട്. പിതാവ് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നിൽക്കുന്നു. അതുപോലെ തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ആയുസ്സിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളൊന്നും വന്നു ചേരുന്നില്ല. വലിയ മാരകമായ രോഗങ്ങളൊന്നും വന്നു ചേരത്തില്ല എന്നുള്ളതാണ്. ഭാഗ്യാനുഭവങ്ങളൊക്കെ ഇവരുടെ കുടുംബത്തിലുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അത്ര ഗുണകരമായിട്ട് വന്നു ചേരത്തില്ല. ലാഭകരമായ അനുഭവങ്ങൾ തന്നെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസം അല്ലെങ്കിൽ സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ ധനനഷ്ടത്തിന് സാധ്യത കുറവാണ്. ഈ നാളുകാരായിട്ടുള്ള കല, കവിത, ശാസ്ത്രം, സാഹിത്യം, ജ്ഞാനം, വിജ്ഞാനം, വിശേഷബുദ്ധി ഇങ്ങനെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവർക്കൊരു പക്ഷെങ്കിൽ ശോഭിക്കാൻ പറ്റുന്ന ഒരു ദിവസമല്ല ബുധനാഴ്ച ദിവസം എന്നുള്ളത് ഒഴികെ മറ്റു പല കാര്യങ്ങളിലും നേട്ടം അനുഭവിക്കുന്ന ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പുരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹന്മ ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ നാളത്തെ ദിവസം ഉണ്ടാകുന്ന ദിവസമാണ്. മാതാവ് മുഖേനയും കാര്യവിജയം കൊണ്ടുമൊക്കെ കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളെയും സഹോദരങ്ങളെയും കൊണ്ടുള്ള നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. എന്നാൽ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഭാഗ്യക്കേടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇവർക്ക് രോഗം, ശത്രുത, കടബാധകളാലൊന്നും ഭാരപ്പെടുവാനുള്ള സാഹചര്യമില്ല. തൊഴിൽപരമായിട്ടുള്ള ഒരു അനുകൂലമായ സാഹചര്യം നിലനിൽക്കുന്ന ഒരു ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളത് മനസ്സിലാക്കുക. ദാമ്പത്യ ജീവിതം തൃപ്തികരമാകണമെന്നില്ല. പ്രതിസന്ധികളിൽ കൂടിയൊക്കെ കടന്നു പോകാം. അല്ലെങ്കിൽ ദോഷമൊന്നും സംഭവിച്ചില്ലെങ്കിൽ പോലും ഒരു നിശ്ചലാവസ്ഥ ഇക്കാര്യത്തിൽ ഉണ്ടാകാം എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുപോലെ തന്നെ ഇവരുടെ അഷ്ടമത്തിൻ്റെ അധിപനാണ് ജന്മഭാവത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഗ്രഹങ്ങൾ പരസ്പരം ക്ഷേത്രം മാറി നിൽക്കുന്നത് കൊണ്ട് വലിയ ദോഷങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. വാഹനം, ആഭരണം, സ്വത്ത് എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ഗ്രഹത്തിൻ്റെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ കാണുന്നത്. എന്നാൽ ചിലർക്ക് അതൊക്കെ തടസ്സപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. രാഹുവും കൂടെ കൂടെ ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് തടസ്സപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. ഭാഗ്യാനുഭവങ്ങളൊന്നും ഇവരെ തേടി വരുന്നൊരു ദിവസമല്ല എന്നുള്ളതാണ് പ്രത്യേകിച്ച് പറഞ്ഞു തരുവാനുള്ളത്. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇവർക്ക് നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പല വിധത്തിലുള്ള നഷ്ടസാധ്യതകളും അതോടൊപ്പം തന്നെ ഇവരുടെ ജീവിതത്തിൽ നിൽക്കുന്ന ഒരു ദിവസം കൂടിയാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളതും കൂടി അറിഞ്ഞുകൊള്ളുക. പ്രത്യേകിച്ച് പ്രായമായവർ മുഖേന ധനനഷ്ടത്തിനും അല്ലെങ്കിൽ രോഗം അതുപോലെയുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒന്നും ധനം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയും നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് മീനക്കൂറുകാർക്കുള്ളത് എന്നുള്ളത് കൂടി അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.